ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഒമാനിലെ അറബികൾ എന്ന് പറയുന്നത്. അറബികളിൽ വളരെ ഭൂരിപക്ഷം പേരും നല്ലവരാണ്. പക്ഷേ എങ്കിൽ പോലും അതിൽ കണ്ണ് കരട് അല്ലെങ്കിൽ എന്നാ പറയണ്ടേ, അങ്ങനെയുള്ള ആളുകളുമുണ്ട്. ഒമാനിൽ എനിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് നിങ്ങൾ വിലയിരുത്തുക. അതായത് ഞാൻ എൻ്റെ പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടി ഞാൻ ഒമാനിലൊരു പാസ്പോർട്ട് ഓഫീസിലേക്ക്, ഇന്ത്യൻ പാസ്പോർട്ട് ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ ഒരു ടാക്സി കയറി. അപ്പോൾ ടാക്സിക്കാരനോട് ചോദിച്ചു, റൂബി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് തൊട്ടടുത്ത് തന്നെയാണ്. റൂബി എന്ന് പറഞ്ഞാൽ ഒമാനിലെ ഏറ്റവും വലിയൊരു നഗരമാണ്. അതിൻ്റെ തൊട്ടടുത്താണ് പാസ്പോർട്ട് ഓഫീസൊക്കെ സ്ഥിതി ചെയ്യുന്നത്. വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമായിട്ട് പോലും ഓട്ടോ വണ്ടിക്കാരൻ, ടാക്സിക്കാരൻ, കാറുകാരൻ പറഞ്ഞു 5 റിയാൽ വേണമെന്ന് പറഞ്ഞു. അത് ഒരു റിയാലിന് പോകേണ്ട കേസാണ്. അപ്പോൾ വണ്ടിയെ കയറിയ പാട് തന്നെ എൻ്റെ തൊട്ടടുത്തിരുന്നത് ഒരു ബംഗ്ലാദേശി സ്വദേശി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചേട്ടാ, ഹിന്ദി തന്നെ പറഞ്ഞു, ഇവിടെ തൊട്ടടുത്ത് അത് നിങ്ങൾ 5 റിയാലിന് എന്തിനാണ് സംഭവിക്കാൻ പോയത്? 1 റിയാലേ അങ്ങോട്ടേക്കുള്ള യാത്രയ്ക്കുള്ളൂ, നിങ്ങളെന്തിനാണ് ഇങ്ങനെ ചെയ്യാൻ പോയതെന്ന് ചോദിച്ച് അദ്ദേഹം എന്നോട് വഴക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന പെട്ടപ്പോഴത്തേക്കും അറബിക്ക് കാര്യം മനസ്സിലായി. മലബാറി മലബാറി എന്നും പറഞ്ഞ് അയാൾ രണ്ട് ചൂടാലൊക്കെ ചൂടായിട്ട് മറ്റവൻ മിണ്ടാതിരുന്നു. കാരണം ഈ അറബികളുടെ ഒരു സ്വഭാവം എല്ലാവർക്കും അറിയാം, ഭയങ്കര ഒച്ച ഉണ്ടാക്കും. ഒമാനികൾ ഭയങ്കര ഒച്ചപ്പാടാണ്. ഇങ്ങനെ ഇയാൾ നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ, എന്നെ അവിടെ ഇട്ട് വട്ടം കറക്കിയിട്ട് അവിടെ കൊണ്ട് ഇറക്കി എൻ്റെ കയ്യിൽ നിന്ന് 5 റിയാലും അയാൾ വാങ്ങിച്ചെടുത്തു. അതുപോലെ ഒരു തവണ ഒരു രാത്രിയിൽ, ഒരു ക്രിസ്മസ് രാത്രിയിൽ ഞാൻ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. അപ്പം ഇതുപോലെ ടാക്സിക്ക് കയറി. അപ്പോൾ ടാക്സിക്കാരൻ പറഞ്ഞു, ഞാൻ ഷെയർ ടാക്സി എന്ന് പറഞ്ഞ സംഭവമാണ്, അപ്പോൾ വഴിയിൽ നിന്ന് ആൾ കയറാറുണ്ട്, കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കയറി. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരാളെയും കിട്ടിയില്ല. പോകുന്ന വഴി പിന്നെ അതുപോലെ തന്നെ ഇദ്ദേഹം എന്നെ കൊണ്ടുപോയത് എനിക്ക് പോകേണ്ട റൂട്ടിൽ നിന്ന് നേരെ വേറൊരു വഴിക്ക് വിട്ടു. എന്നിട്ട് വഴി ഒരു വിജനമായ സ്ഥലത്തെത്തിയിട്ട് പറഞ്ഞു, നിങ്ങളിവിടെ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് പൈസ തരാൻ പറഞ്ഞു. അതും ഇതുപോലെ തന്നെ 5 ഓ 10 റിയാലായിരുന്നു കൊടുക്കാൻ അയാൾ പറഞ്ഞത്. അപ്പോൾ അയാൾ പറഞ്ഞു ഇവിടെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ ഇറങ്ങൂല, ഞാൻ ഇവിടെ ഇറങ്ങണ്ട, ഞാൻ എന്നോട് പറഞ്ഞത് തന്നെ എൻ്റെ താമസ സ്ഥലത്ത് കൊണ്ടുവിടുമെന്നാണ് അന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങിയില്ല. ഭയങ്കര ഒച്ചയായി. അയാൾ ഭയങ്കര ഒച്ചയിൽ സംസാരിക്കുന്നു. അവസാനം എൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു അറബീനെ ഞാൻ ഫോൺ വിളിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി ആക്കണം, അല്ലാതെ പറ്റുമല്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വിധത്തിൽ അയാൾ സമ്മതിച്ച് എന്നെ അവിടെ കൊണ്ടുപോയാക്കി. അവിടെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അത്ര എത്തിച്ചില്ല. അതിന് മുമ്പ് തന്നെ അയാൾ വണ്ടിയും ചാടി ഇറങ്ങി, എനിക്ക് ഇത് കൂടുതൽ വണ്ടി പോകാമെന്ന് അറബിയിൽ പറഞ്ഞു. എന്നിട്ട് അയാളുടെ കയ്യിലൊരു വടിയുണ്ടായിരുന്നു. ഈ അറബികൾ, ഒമാനിലെ അറബികളുടെ കയ്യിൽ എപ്പോഴും ഒരു വടിയുണ്ട്. അപ്പോൾ ആ വടിയും കൊണ്ട് അയാൾ എന്നെ അടിക്കാൻ വേണ്ടി വന്നു. ഭയങ്കര ഒച്ചപ്പാടായി. എന്നിട്ട് ഞാൻ അയാൾ പറഞ്ഞു, അന്ന് പറഞ്ഞ 5 പോരാ, ഇന്നിപ്പം 10 വേണ്ടത്, കുറേ ഉള്ളിലോട്ട് കയറി വന്നെന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞു 5 തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് 5 കൊടുത്തു. അയാൾ ഭയങ്കര ഷോയും ഭയങ്കര വടിയും കൊണ്ട് എന്നെ തല്ലാനൊക്കെ വന്നു. എന്തായാലും ഞാൻ അവിടെ ഓടി രക്ഷപ്പെട്ടെന്ന് വേണം പറയാം. അപ്പോൾ അങ്ങനെ ഒമാനിൽ അങ്ങനെ ഒരു അറബികൾക്ക് ഡ്രൈവർമാർക്കുണ്ടാകുന്ന ഒത്തിരി പേര് ഈ കള്ളത്തരം കാണിക്കുന്നവരുണ്ട്. എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് അനുഭവം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും ഞാനത് അനുഭവം പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ ഏത് രാജ്യത്തായാലും നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. നമ്മളെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് പേര് പല രാജ്യത്തുമുണ്ട്.
അത് ഒമാനിലായാലും ഗൾഫ് കൺട്രീസിൽ ദുബായിലാണ് ഞാൻ പോയിട്ട് ഏറ്റവും നല്ലൊരു സിസ്റ്റം ഉള്ളത്. അതെല്ലാം മൊബൈലിൽ ചെയ്യുന്നതുകൊണ്ടാണ്, ആപ്പ് വഴി ബുക്ക് ചെയ്യുകയും കറക്റ്റായിട്ട് നമുക്ക് കിലോമീറ്റർ കിട്ടുകയും ചെയ്യുന്നതുകൊണ്ട് ദുബായിൽ അങ്ങനെ ഒരു വിഷയം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഒമാനിൽ അങ്ങനെ ഷെയർ ടാക്സി പോലെ ഇങ്ങനെ വിളിക്കുന്നതുകൊണ്ടും കൂടുതൽ ഒരു കാടൻ സ്വഭാവമാണ് ഒമാനിലെ ഡ്രൈവർമാർക്ക്. പക്ഷേ ദുബായിലൊക്കെ ഒരുപാട് പേര് പുറത്തുനിന്നുള്ള ആളുകളും അവിടെ സ്വദേശികളും ഒക്കെ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മലയാളികളൊക്കെ കൂടുതലും പാകിസ്ഥാനികളും കൂടുതലൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അവിടെയൊക്കെ ആപ്പ് ഉപയോഗിച്ചായതുകൊണ്ട് വളരെ നല്ലതാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം ഞാൻ പങ്കുവെച്ചുള്ളൂ. ഒമാനിലെ ഈ ഗൾഫിലൊക്കെ പണിയെടുക്കാൻ പോകുന്നവരൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ഇതുപോലത്തെ കഥകളൊക്കെ ഉണ്ട്. ഇതെൻ്റെ ഒരു അനുഭവം പറഞ്ഞു, സത്യസന്ധമായി എൻ്റെ ഒരു അനുഭവം പറഞ്ഞാണ് ഒമാനികളിൽ നിന്ന് എനിക്കുണ്ടായ വലിയൊരു അനുഭവം. നമ്മളോടൊരു തുക പറഞ്ഞിട്ട് അവർ ചെയ്യുന്ന ചെയ്ത്താണ്, ഭയങ്കര ചെയ്ത്താപ്പാ. നമ്മളൊക്കെ സാധാരണ പിടിച്ചു നിൽക്കാൻ പറ്റാത്തവനാണെങ്കിൽ പൈസയും കൊടുത്തിട്ട് ഒഴിവായി പോകും, അല്ലെങ്കിൽ അടി മേടിക്കേണ്ടി വരും അല്ലേ. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു സംഭവമാണ് അവിടുത്തെ അറബികളുടെയൊക്കെ ഒരു കഥ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും നല്ല സേഫായിട്ട് തോന്നിയിട്ടുള്ളത് ടാക്സികളിൽ ഏറ്റവും നല്ലത് ദുബായ് തന്നെയാണ്. ദുബായിൽ വളരെ സേഫായിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. പിന്നെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മെട്രോ ഉണ്ട്. ഈ ഒമാനിലിപ്പോൾ വളരെ ദൂരമുള്ള സ്ഥലങ്ങളാണ്, ഭയങ്കര ദൂരമാണ് ഓരോ സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്. അപ്പോൾ അവിടേക്ക് ഇതുപോലെ ടാക്സികളിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവമാണ് ഞാൻ പങ്കുവെച്ചത്. അപ്പോൾ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. Okay, bye.